ലോകം ആകമാനം ഏറെ ബഹുമാനത്തോടെ നോക്കിക്കണ്ടിരുന്ന വ്യക്തിത്വമായിരുന്നു രാജീവ് ഗാന്ധിയുടേതെന്ന് KPCC general secretary S Ashokan. Thodupuzha block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാജീവ് ഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിൽ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
1991-ലെ പൊതു തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കൊല്ലപ്പെട്ട മുൻ പ്രധാനമന്ത്രിയും ഐക്യജനാധിപത്യ മുന്നണിയുടെ ജനകീയ വ്യക്തിത്വവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ അനുസ്മരണം തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി ആചരിച്ചു. രാജീവ് ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അനുസ്മരണ ചടങ്ങിന് മുന്നോടിയായി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. KPCC general secretary advocate S Ashokan മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലോക നേതാക്കളിൽ ഏക ജനകീയ നേതാവായിരുന്നു അദ്ദേഹമെന്ന് എസ് അശോകൻ പറഞ്ഞു.
രാജീവ് ഗാന്ധി വിരൽത്തുമ്പ് വരെ മാന്യനായിരുന്നു. എല്ലാ അർത്ഥത്തിലും ലോകം ഏറെ ബഹുമാനത്തോടെ നോക്കിക്കണ്ട നേതാവ്. ഇന്ത്യയെ പുതിയ നൂറ്റാണ്ടിലേക്ക് നയിക്കാൻ, പുതിയ ഇന്ത്യയെ പറ്റി സ്വപ്നം കാണാൻ നമ്മുടെ യുവതലമുറക്ക് പ്രചോദനം നൽകിയ രാജീവ് ഗാന്ധി. ബഹുമാനായ ശ്രീ ഷിബിലി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് അത്യന്താധുനികമായ സൗകര്യങ്ങൾ, അതെല്ലാം രാജീവ് ഗാന്ധിയുടെ സംഭാവനയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ഷിബ്ലി സാഹിബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അക്രമ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ നേതാക്കളും പ്രവർത്തകരും ചേർന്ന് പ്രതിജ്ഞയെടുത്തു. KPCC executive member M K Purushothaman, DCC general സെക്രട്ടറിമാരായ N I Benny, T J Peter, block Congress committee മുൻ പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, ജോൺ നെടിയപാല, ബോസ് തളിയഞ്ചിറ, CS Mahesh തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.